શ્રીદેવી હારતી પાટ જય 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 શક્તિ ઓમ શ્રી જય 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 શક્તિ જય જય જયવન પાડી પની જય જય જયવન પાડી પનીંદ જગમે અમે તા ઓ શ્રી જય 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 શક્તિ તૃપ્તિ ിയും ഇൻപമും വാൾ തുളങ്ങ അമ്മയെല്ലാം അടയ ഭക്തി ഉര ഭക്തി ഉരുകിട പണിപ്പായ് അൻപിമൈ ഓം ശ്രീ ജയ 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 ശക്തി പോക മൂന്ന് കലക്ക ഈശ്വരി വരം തരുവായ് അമ്മമ്മ ഈശ്വരി വരം തരുവായ കരം കുവിത്തോ മിനി കാളെ വിടും അമ്മ കരം കുവിത്തോമിനി കാലൈ വിടോ അമ്മ കരുണയുടൻ നനപ്പായ് ഓം ശ്രീ ജയ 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 ശക്തി കാസിനെങ്കും േ പോക കരുത്തിനില്വായ് അമ്മൾ വായ് തേജു വള കാട്ടി കാട്ടി കാവി അടക്കളമേ ഓം ശ്രീ ജയ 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 ശക്തി നമസ്കാരം ഇരുവിനെ കരത്തിനിൽ ഞാള നല്ലൊഴി ദീപ ൊളളി ദീപമു നമസ്കാരം ചെയ്ത ഹാരത്തി എടുത്തോം നമസ്കാരം ചെയ്തു ഹാരത്തി എടുത്തോം ഞാനത്തേത്ത ഓം ശ്രീ ജയ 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 ശക്തി ജയ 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 ശക്തി ഓം ശ്രീ ജയ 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 ശക്തി ജയ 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 ജയവന പാടി പണിന്തോം ജഗമെങ്കും അമതിയെത്താ ഓം ശ്രീ ജയ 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 ശക്തി